അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. 8 വയസ്സായ കുട്ടി ചോദിക്കുന്നു, മൊബൈലിന്റെ കളിയിന്ന് എന്നെ ഒന്ന് മാറ്റിക്കൂടെ? അപ്പോൾ മാതാപിതാക്കൾക്ക് തീരുമാനിക്കേണ്ടത് അവരും ആ കളിയിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ്. അള്ളാഹു അവരെയും നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് തരത്തിലുള്ള മരണങ്ങൾ, മൂന്ന് മരണങ്ങൾ. ഒന്ന് അസ്ഹാബുൽ കഹ്ഫിന്റെ മരണമാണ്. അത് ഒരു മരണം എന്നതിനേക്കാളേറെ ഉറക്കുകയാണ് അള്ളാഹു. സലാസുമിഅത്തിൻ സിനീന വസ്ദാദു തിസ്അ, 309 കൊല്ലം അവരുറങ്ങി. ഔലിയ ആണ്, അള്ളാഹുവിന്റെ വലിയമാരാണ്. അവർ തമ്മിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കം ലബിസ്തു ലബിസ്ന യൗമൻ ഔ ബഅദ യൗം, ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച്. ഖാലു റബ്ബുക്കും അഅലമു ബിമാ ലബിസ്തു, നിങ്ങൾ എത്രയാണ് ഉറങ്ങിയത്, നിങ്ങൾ താമസിച്ചത് എന്ന് അള്ളാഹുവിനറിയാം. രണ്ട്, ബഖറ 289 പറഞ്ഞ ഒരു അള്ളാഹുവിന്റെ വലിയന്റെ അവസ്ഥ. റബ്ബി അരിനി കൈഫ തുഹീൽ മൗത്ത എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിച്ചപ്പോൾ അള്ളാഹു 4 പക്ഷികളെ കൊന്ന് കഷണങ്ങളാക്കി 4 മലകളിൽ വിതറി അവയെ പേര് ചൊല്ലി അവയെ വിളിക്കാൻ പറഞ്ഞു. അവ ഓടി വന്നു. എന്നാൽ ഈ കഥയിൽ ഔ കല്ലദീ മർറ അലാ ഖറിയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിഹാ ഖാല അന്നാ യുഹീ ഹാദിഹി അല്ലാഹു ബഅദ മൗതിഹാ. ഈ നശിച്ചു കിടക്കുന്ന ഈ ഗ്രാമം, ആ ഗ്രാമത്തിലൂടെ കടന്നു പോയപ്പോ എങ്ങനെയാണ് പടച്ചോനെ ഇതൊക്കെ നീ പുനരുജ്ജീവിപ്പിക്കുന്നത്? അപ്പൊ അല്ലാഹു ഫഅമാതഹുല്ലാഹു മിഅത്ത ആമിൻ, 100 കൊല്ലം മരിപ്പിച്ചു, 100 കൊല്ലം മരിപ്പിച്ചു. സുമ്മ ബഅസഹു, എന്നിട്ട് ജീവിപ്പിച്ചു. ഖാല കം ലബിസ്, നീ എത്ര താമസിച്ചു? ലബിസ്തു യൗമൻ ഔ ബഅദ യൗം, ഒരു ദിവസം അല്ലെങ്കിൽ ലേശം മണിക്കൂറുകൾ. അപ്പോ ഈ സമയം അത്രയും നടക്കുന്ന കാര്യങ്ങളൊന്നും അവരറിയുന്നില്ല. അള്ളാഹുവിന്റെ ഔലിയ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ കോടിക്കോടിക്കണക്കിന് ആൾക്കാരിങ്ങനെ മരിച്ചു പോകുന്നുണ്ട്. കേരളത്തിലും അങ്ങനെ ചില പ്രത്യേക പ്രദേശങ്ങളിലും മാത്രം ഔലിയാ മരിച്ചാൽ പിന്നെ അവർക്ക് ശക്തി കൂടി, അങ്ങനെയായി ഇങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദരിയാണ്, ഉഹുദിയാണ്, എല്ലാ യുദ്ധങ്ങളുടെ 27 യുദ്ധങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അവിടുന്ന് വഫാത്തായി കുറെ കാലം കഴിഞ്ഞ് അന്ത്യനാളില് ഹൗദുൽ കൗസർ കൊടുക്കുമ്പോ അവിടേക്ക് വരാൻ കഴിയാത്ത ആളുകളെ ചൂണ്ടി ഇതാ എന്റെ ചങ്ങാതിമാരാണല്ലോ എന്ന് പറയുമ്പോൾ ആണ് ഇന്നക്കലാ തദ്രീ മാ അഹ്ദസു ബഅദക്, നീ അറിയില്ല മുഹമ്മദേ എന്ത് ഇവര് ബിദ്അത്തുകൾ ചെയ്തത് എന്ന് അറിഞ്ഞിട്ടില്ല. നമ്മളെ കേരളത്തിലെ ചില ആൾക്കാർ മാത്രം ഇതൊക്കെ അറിയാം. ഈസാ നബി അലൈഹിസ്സലാം കോടി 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 ക്രിസ്ത്യാനികളെ ഈസാ നബിയെ കാക്കണേ, മറിയം ബീവിയെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇസ്തിഗാസ ചെയ്യുന്നു. ആകാശലോകത്ത് ജീവിച്ചിരിക്കുന്ന ഈസാ നബി അലൈഹിസ്സലാം അന്ത്യനാളിൽ അള്ളാഹു ചോദിക്കുന്നു, നീ ഇങ്ങനെ അവരോട് പറഞ്ഞിട്ടുണ്ടോ? പടച്ചോനെ ഞാൻ അറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. നീ എന്നെ അവരോട് ഏറ്റെടുത്തതിന് ശേഷമുള്ള കാര്യങ്ങൾ നിനക്കല്ലേ അറിയുള്ളൂ, ഞാനറിയില്ല. എന്റെ നഫ്സിലുള്ളത് നിനക്കറിയാം, നിന്റെ നഫ്സിലുള്ളത് എനിക്കറിയില്ല എന്നാണ്. മരിച്ച മനുഷ്യന്മാരൊക്കെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോ കം ലബിസ്തും ഖാലു ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം ഇൻ ലബിസ്തും ഇല്ലാ അശ്റ ഇൻ ലബിസ്തും ഇല്ലാ യൗമ കം ലബിസ്തും എന്ന ചോദ്യത്തിന് ഇല്ല ഖലീല, കുറച്ചേ ഉള്ളൂ എന്നാണ്. നമ്മൾ സൂറത്തു നബഇൽ ഇല്ലാ അശിയത്തൻ ഔ ദുഹാഹ, ഒരു രാവിലെ ലേശം നേരം അല്ലെങ്കിൽ വൈകുന്നേരം വരെ അത്രയേ ഉള്ളൂ എന്നാണ്. ഈ സമൂഹത്തില് എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ മാത്രം ഇങ്ങനെ, അതുപോലെ ചില പ്രദേശങ്ങളിൽ മാത്രം, ഇനി ലോകത്ത് മുഴുവൻ ഉണ്ടായാലും ശരി, സത്യം എന്താണ്? അത് ഇതാണ്. അള്ളാഹുവേ നിങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണം. സത്യം സത്യമായി മനസ്സിലാക്കി എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കടമയുണ്ട്. ഇതൊക്കെ ഒന്ന് ആൾക്കാരോട് പറയണം. ഈ ആയത്തുകളൊക്കെ ഓതിയിട്ട് അള്ളാഹുവെ അനുഗ്രഹിക്കണം.
രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. سبحانك اللهم بحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.